അലങ്കാരങ്ങളൊന്നുമില്ലാതെ ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഈ സിനിമ പുരുഷ മേധാവിത്വത്തെ ചൂണ്ടിക്കാട്ടുന്നതും എന്നാൽ ആക്ഷേപഹാസ്യപരമായ ഒരു കാഴ്ചപ്പാട് നൽകുകയും ചെയ്യുന്നതാണ്, കഥാപാത്രങ്ങളുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങളിലൂടെ. ഭർത്താവിനെയും കുട്ടികളെയും അമ്മായിയമ്മയും പരിപാലിക്കുക എന്നതാണ് ഫാത്തിമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാലും അവളുടെ മെത്തയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ആരും അവൾക്ക് പുതിയൊരെണ്ണം വാങ്ങാൻ സഹായിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വന്തം മൂല്യത്തെക്കുറിച്ചുള്ള അവളുടെ കാഴ്ചപ്പാട് പെട്ടെന്ന് മാറുന്നു. ഒരാളുടെ സ്വന്തം ക്ഷേമത്തിന് സ്വാതന്ത്ര്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവും എത്രമാത്രം നിർണായകമാണെന്ന് ഫാത്തിമ മനസ്സിലാക്കുന്നു. ഫാസിൽ മുഹമ്മദിന്റെ സംവിധാനത്തിൽ ഒരു മികച്ച സിനിമയ്ക്ക് വലിയ പേരുകളോ വലിയ ബഡ്ജറ്റുകളോ പ്ലോട്ട് ട്വിസ്റ്റുകളോ ആവശ്യമില്ല പ്രേക്ഷകരെ ആകർഷിക്കാൻ. അതിന്റെ ആദർശത്തിന്റെ ഫോർമുല വളരെ ലളിതമാണ്. മികച്ച പ്രകടനങ്ങളിലൂടെ കൂടുതൽ ഉയർത്തിക്കാട്ടുന്ന ആകർഷകമായ ഒരു സാധാരണ ജീവിതകഥ. ഇത് ഓരോ കുടുംബങ്ങളിലും സംഭവിക്കുന്നത് തന്നെയാണ്. പുരുഷാധിപത്യത്തെ നർമ്മത്തിൽ അഭിസംബോധന ചെയ്യുന്ന രീതി മലയാള സിനിമയ്ക്ക് പുതുതായി തോന്നുന്നില്ലെങ്കിലും feminichi fathima വേറിട്ട് നിൽക്കുന്നത് അത് നടപ്പിലാക്കുന്ന രീതിയിലാണ്. ഇതൊരു കലാപരമായ സിനിമയാണെന്ന ധാരണ അരക്കിട്ടുറപ്പിക്കുന്നു. ഭർത്താവും മൂന്ന് കുട്ടികളും അമ്മായിയമ്മയും അടങ്ങുന്ന കുടുംബത്തെ പരിപാലിക്കുക എന്നതാണ് ഫാത്തിമയുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യം. എന്നാൽ അവൾ ഉറങ്ങുന്ന മെത്ത കേടാകുന്നു. പുതിയൊരെണ്ണം കൊണ്ടുവരാൻ ആരുമൊട്ട് മെനക്കെടുന്നുമില്ല. കുടുംബത്തിനു വേണ്ടി ഏറ്റവും കഷ്ടപ്പെടുന്നവൾ സുഖമായി രാത്രി ഉറങ്ങുകയെങ്കിലും ചെയ്യട്ടെ എന്ന് വീട്ടിലുള്ളവരാരും ആഗ്രഹിക്കുന്നുമില്ല. അതോടെ അവളുടെ ജീവിതം മാറുകയാണ്. അവൾ ഒരു മെത്ത വാങ്ങാൻ നിരന്തരം ശ്രമിച്ചിട്ടും എല്ലാരിൽ നിന്നും, അതും അമ്മായിയമ്മയിൽ നിന്നും അവഗണനയും ഉസ്താദായ ഭർത്താവിൽ നിന്ന് എതിർപ്പും നേരിടുന്നു. കുടുംബത്തോടുള്ള അവളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവരുടെ മതവിശ്വാസങ്ങളോടുള്ള അവളുടെ പ്രതിബദ്ധതയെക്കുറിച്ചും നിരന്തരം അവളെ ഓർമ്മപ്പെടുത്തുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫാത്തിമ സ്വയം കണ്ടെത്തലിന്റെ, സ്വയം പര്യാപ്തതയുടെ, സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു യാത്ര ആരംഭിക്കുകയും സാമ്പത്തിക സ്വാതന്ത്ര്യവും സമത്വവും എത്ര നിർണായകമാണെന്ന് സ്വയം മനസ്സിലാക്കുകയും ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ പല സ്ത്രീകൾക്കും അറിഞ്ഞുകൂടാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്. അവർ സ്വാഭാവികത എന്ന് കരുതി അവരുടെ സ്വാതന്ത്ര്യങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. ഇതിൽ പ്രശംസിക്കപ്പെടേണ്ട നിരവധി പോസിറ്റീവായ വശങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസ വ്യവസ്ഥയും സംസ്കാരവും പരിഗണിക്കാതെ തന്നെ പലർക്കും യാഥാർത്ഥ്യമുള്ളതായി തോന്നുന്ന ഒരു കഥാതന്തു. നർമ്മത്തിന്റെ മേമ്പൊടി ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സ്റ്റീരിയോ ടൈപ്പുകളെ ഇത് നിസ്സംശയമായും വെല്ലുവിളിക്കുന്നു. ഈ സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന സാഹചര്യപരമായ നർമ്മമാണ് പ്രേക്ഷകരെ ഏറ്റവും രസിപ്പിക്കുന്നത്. വൈകാരികമായി നിറഞ്ഞു നിൽക്കുന്ന രംഗങ്ങളിൽ ഏറ്റവും ചെറിയ ഡീറ്റെയിൽസ് പോലും സംവിധായകൻ വളരെ ശ്രദ്ധ നൽകിയിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഉദാഹരണത്തിന്, ഒരു സ്ക്രാപ്പ് വ്യാപാരി ഫാത്തിമയോട് കേടായ ആ മെത്ത ചോദിക്കുന്ന രംഗത്തിൽ ഇരുവരും പരസ്പരം നോക്കിക്കൊണ്ടാണ് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള നിരാശയും പോരാട്ടവും പ്രകടിപ്പിക്കുന്നത്. ശക്തയും സ്വതന്ത്രയുമായ ഒരു സ്ത്രീയായി പെട്ടെന്ന് രൂപാന്തരപ്പെടുന്ന ഒരു സ്ത്രീയായി ഫാത്തിമയെ ചിത്രീകരിക്കുന്നില്ല. മറിച്ച് ലോകത്തെ മനസ്സിലാക്കാനും പടിപടിയായി തന്റെ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കണ്ടെത്താനും വീട്ടിൽ ചില മാറ്റങ്ങൾ വരുത്താനും സമയം ചെലവഴിക്കുന്ന ഒരു സ്ത്രീയാണ് അവൾ. പ്രധാന അഭിനേതാക്കളും കുട്ടികളും പോലും അനായാസകരമായി തങ്ങളുടെ കഥാപാത്രങ്ങളെ സ്ക്രീനിൽ ജീവൻ നൽകുന്നതിൽ വിജയിച്ചു. ഫെമിനിച്ചി ഫാത്തിമയുടെ പ്രകടനങ്ങൾ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തും. ഫാത്തിമയെ അവതരിപ്പിച്ച ഷംല ഹംസയുടെ സൂക്ഷ്മമായ അവതരണം സിനിമയിലുടനീളം കാണാൻ ഒരു ആനന്ദം നൽകുന്നു. ഫാത്തിമയുടെ ഭർത്താവായി കുമാർ സുനിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നിരവധി രസകരമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നു. ബാക്കിയുള്ള അഭിനേതാക്കൾ പ്രശംസ അർഹിക്കുന്ന തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഷിയാദ് കബീറിന്റെ സംഗീതം വളരെ മികച്ചതാണ്. അലങ്കാരങ്ങളൊന്നുമില്ലാതെ ഫാസിൽ മുഹമ്മദിന്റെ ഈ സിനിമ പുരുഷ മേധാവിത്വത്തെ ഹൃദയസ്പർശിയായ രീതിയിൽ എന്ന ആക്ഷേപഹാസ്യപരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്നു, അതും ശ്രദ്ധേയമായ പ്രകടനങ്ങളിലൂടെ. കുമാർ സുനിൽ, വിജി വിശ്വനാഥ്, പ്രസീത, രാജി ആർ, ബബിത ബഷീർ, ഫാസിൽ മുഹമ്മദ് എന്നിവരോടൊപ്പം ഈ ചിത്രത്തിലെ നായികയായി ഷംല ഹംസയും അഭിനയിക്കുന്നു. തീർച്ചയായും മികച്ച ഒരു അനുഭവം നൽകുന്ന ഒരു യാഥാർത്ഥ്യബോധമുള്ള ഒരു ചിത്രം തന്നെയാണ് feminichi fathima.